വിഘ്നേശ, നാളെ കഴിഞ്ഞ ഉത്സവം, അവന്മാര് ഇടിച്ചേ പറ്റത്തുള്ളൂ.
കഴിഞ്ഞ ഉത്സവത്തിന് അവന്മാര് കരിമ്പിനടിച്ച് പൊട്ടിച്ചേതാ, ഇതുവരെട്ടും പോയിട്ടില്ല. അവന്മാരൊക്കെ Boxer ആളിയാ.
എന്നാ നമ്മളും ബോക്സിംഗ് പഠിക്കുന്നു.
മറ്റന്നാ ഉത്സവം, അതിനുള്ളിൽ നമ്മൾ എങ്ങനെ പഠിക്കാനാ?
2 ദിവസം കൊണ്ട് ബോക്സിംഗ് ഒക്കെ പുഷ്പം പോലെ പഠിപ്പിക്കുന്ന ഒരാളുണ്ട്, Boxer ബിനു. അറിയോ എനക്ക്?
ஒளி நீதான் வழி ஓயா திங்கி.
നോണ്ടർ, അതാടാ Boxer ബിനു അണ്ണൻ.
ഇയാളെന്തോടെ കിടന്ന് കുതിക്കുന്ന? റബ്ബർ കാല് കുടിച്ചാ?
ഓടെ, ഇതൊക്കെയാണ് അഭ്യാസം. നീ ഇങ്ങോട്ട് വന്നേ ബിനു അണ്ണാ.
യെസ്.
ബിനു അണ്ണ, അങ്ങ് 2 ദിവസത്തിനുള്ളിൽ ബോക്സിംഗ് പഠിക്കണം.
പഠിക്കാം. എടാ മക്കളെ, ഈ ബോക്സിംഗ് എന്ന് പറയുന്നത് തമ്മിലടിച്ച് തലകീറാനുള്ളതല്ല, ഇതൊരു കലയാ.
അണ്ണാ, ഞങ്ങൾക്ക് ആരും അടിക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് പ്രൊഫഷണൽ ആയിട്ട് ബോക്സിംഗ് പഠിക്കണം.
Well done. Gloves കൊണ്ടുവന്നിട്ടുണ്ടോ?
കാണിച്ചു പറ വിഘ്നേശ.
എന്താ പാല് കറക്കാൻ കൊണ്ടുവന്നത് ഇതൊക്കെ? പെരുന്നമാരെ കറന്നു വിടുവോ നീയൊക്കെ?
അല്ല, മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് പറഞ്ഞപ്പോ അവർ ഇതാ തന്ന.
ആണ്ണാ.
എടാ, മെഡിക്കൽ കോളേജിലെ ഗ്ലൗസ് അല്ലേ ഇത്? വേണം ഇടിക്കാൻ. എന്താണ് ഈ സാധനം?
മാഷെ, ഇന്ന് ഇത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യോ പ്ലീസ്.
Boxer ഉണ്ടോ?
അണ്ണനല്ലേ Boxer?
എടാ ഞാനല്ല, മറ്റേ അടിയിടുന്ന നിക്കറുണ്ടോ Boxer?
അതില്ല.
എടാ ഈ സിമ്മെങ്കിലും ഉണ്ടോ നിന്റെ കയ്യില്?
അതും ഇല്ല.
ഇതൊന്നും ഇല്ലാണോ നീയൊക്കെ ബോക്സിംഗ് പഠിക്കാൻ വന്നേക്കുന്നത്?
മാഷെ, ഒന്ന് ക്ഷമിച്ചോളാ, വൺ സെക്കൻഡ് പ്ലീസ്.
1 2 അറിയാവോ?
എന്തൊരു ചോദ്യം മാഷെ. ഗോപുവേ.
ഓക്കെ.
കാര്യം ഇപ്പൊ എടുക്കാൻ പറ്റിയിരുന്നേ.
ഇതെന്ത് ദാ പോയിരിക്കുന്നു. എടാ ഈ 1 2 അല്ലടാ, എടാ ഹുക്കടാ.
ഹുക്ക ബ്ലൗസിന്റെ ആണോ?
അമ്മരെ ഞാൻ ഇനി എങ്ങനെ പഠിപ്പിച്ചെടുക്കും? ഒരു ഹുക്ക്, ഒരു പഞ്ച്, ഒരു ജാം, ഒരു ബ്രെഡ്, ഒരു ബൺ. ഞാൻ എന്തൊക്കെയാ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ്. ഒരു ഐഡിയ ഉണ്ട്. ഡാ നിങ്ങൾക്ക് ഞാൻ ഒരു പഞ്ച് പഠിപ്പിച്ചു തരാം. ഒരുത്തന്നെ ഇടിക്കാൻ വന്നേ.
നീ എന്തോടെ കാണിച്ചേ? ആ ബിനുവണ്ണൻ ചത്ര, നീ കൊന്ന്.
അയ്യോ നാട്ടുകാരെ, ഗോപു വിനോദിനെ അടിച്ചോണ്ട്.
എന്നാലും നമ്മള് പോറാൻ പട്ടി.